എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും. ഇപ്പോ എന്തായി അൻവറുടെ കാര്യം? പി ശശിയുടെ ഒരു രോമത്തിൽ തൊടാൻ കഴിയുമോ PV അൻവറിന്?
അഭിലാഷേ, അത്രയ്ക്ക് വാചാലനായിട്ട് സംസാരിക്കേണ്ട കാര്യമില്ല. കാരണം ബഹുമാനപ്പെട്ട PV Anvar MLAയുടെ പരാതി പ്രകാരമാണല്ലോ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ഒരു superintendent of police Pathanamthitta SP ആയിരുന്നു, നേരത്തെ മലപ്പുറം SP ആയിരുന്നു, ആളെ സസ്പെൻഷനിലേക്ക് പോയത്.
ഒരു പത്തനംതിട്ട SP ഒക്കെ ഒരു ചെറുമീനല്ലേ സാർ? എന്റെ ചോദ്യം, പി ശശിയുടെ ഒരു രോമത്തിൽ തൊടാൻ കഴിയുമോ PV അൻവറിന്? പറ്റില്ല.
അല്ലല്ല, അതൊക്കെ ഇവിടെ നിൽക്കട്ടെ, ഞാൻ അതിലേക്ക് വരാം. പിന്നെ പി ശശിയുടെ രോമത്തിൽ തൊടാൻ പറ്റുമെന്നുള്ളതല്ലോ ഇപ്പൊ നമ്മുടെ ആദ്യത്തെ വിഷയം. അൻവറിനെ മൂലക്കിരുത്തി എന്നുള്ളതല്ലേ ഇൻട്രോയില് പിന്നെ അഭിലാഷ് പറഞ്ഞത്. അൻവർ എന്ന് പറയുന്ന MLA ആരും മൂലക്കിരുത്തിയിട്ടില്ല. അദ്ദേഹം CPM മെമ്പറല്ല, അദ്ദേഹം CPM സഹയാത്രികനാണ്. കഴിഞ്ഞ ചർച്ചകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത ഇവിടെ പ്രശ്നം എന്താണ്? ബഹുമാനപ്പെട്ട പിന്നെ ഗോവിന്ദ മാഷിയുടെ പറഞ്ഞ പത്രസമ്മേളനം അഭിലാഷ് കേട്ട് കാണാതിരിക്കുന്നത്, കേട്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ? PV Anvar MLA P ശശിയെ കുറിച്ചൊരു പരാതി എഴുതി നൽകിയിട്ടില്ല. അതേ എഴുതി നൽകിയ പരാതിയെക്കുറിച്ച് സർക്കാർ അന്വേഷിച്ചു.
അല്ല, അതെന്താണ് അദ്ദേഹം എഴുതി കൊടുക്കാത്തത്? മാധ്യമങ്ങളുടെ മുമ്പിൽ എന്തൊക്കെയായിരുന്നു ബഹളം? അതെന്തേ AKG സെന്ററിന്റെ പടി കയറിയപ്പോ PV അൻവറിന്റെ മുട്ട് പറിച്ചോ? ഒരു പരാതി എഴുതി കൊടുക്കാൻ കടലാസില്ലായിരുന്നോ? എന്തു പറ്റി? താങ്കൾ PV അൻവറിനെ ഇത്രയും ദിവസം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
അല്ലാതെ PV Anvar കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് പി ശശിയെ പുറത്താക്കണം എന്നുള്ള എന്റെ ഒരു അജണ്ടയല്ല. എന്നെ സംബന്ധിച്ചോളം, അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അനീതി കാണിച്ച, അക്രമം കാണിച്ച, ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുന്ന പിന്നെ ADGPക്കും IPS ഉദ്യോഗസ്ഥനായിരിക്കുന്ന പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനെതിരെയാണ് അദ്ദേഹത്തിന് പറയുന്നത്. അത് തന്നെ വളരെ വ്യക്തമായി പറഞ്ഞത്. നിങ്ങളെന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞത്?
അല്ല, എന്നിട്ടോ ADGPയെ കുറിച്ച് പറയാത്തത് എന്താണ്?
പി ശശിയെ
ബാക്കി ADGP ക്രിമിനലാണ്, ദാവൂദ് ഇബ്രാഹിമിന്റെ ശിഷ്യനാണ്, നൊട്ടോറിയസ് ക്രിമിനലാണ്, സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്ന ആളാണ്, കൊല്ലിച്ച ആളാണ്. ഇപ്പോഴും ഈ നിമിഷവും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷവും ശ്രീ റെജി ലൂക്കോസ് സംസ്ഥാനത്തെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള അഡീഷണൽ DGPയുടെ പേര് MR Ajith Kumar എന്ന് തന്നെയാണ്, ഒരു മാറ്റവുമില്ല.
അല്ല, നിങ്ങൾ മാധ്യമങ്ങള്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 3 ദിവസം മുമ്പ് കോട്ടയത്ത് അദ്ദേഹത്തിന്റെ പിന്നെ എക്സ്പ്ലനേഷൻ, വിശദീകരണം പോലീസുകാരുടെ അസോസിയേഷൻ മുമ്പിൽ തന്നെ പറഞ്ഞത് എന്താ? സമൂഹത്തിൽ ചിലർക്കെതിരെ ദുരൂഹമായിട്ടുള്ള ക്ഷമിക്കണം, ആരോപണങ്ങൾ ഉയരുന്നുണ്ട് ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ. ഏറ്റവും ഉന്നത ഉദ്യോഗസ്ഥർ അതിനെക്കുറിച്ച് അന്വേഷിക്കും. അന്ന് തന്നെ അതിന്റെ പിന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചു. പക്ഷെ നിങ്ങൾ അന്നേരം മുതൽ ബ്രേക്ക് കൊടുത്തത് എന്താ? എന്താ നിങ്ങൾ കൊടുത്തത്? സുജിത് ദാസിനെ സസ്പെൻഷനിലേക്ക്, അതുപോലെ തന്നെ MR Ajith കുമാറിനെ മാറ്റി നിർത്തുക എന്ന് നിങ്ങൾ കൊടുത്തില്ല. നിങ്ങൾ എന്ത് ആധികാരികത പുറത്താണ് അന്ന് അങ്ങനെ ആ ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തത്? മണിക്കൂറോളം നിങ്ങൾ ശരിക്കും എളിപ്പരായിട്ടില്ലേ? ഒരു സർക്കാരിന്റെ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെങ്കിൽ.
അല്ലെ, ഞങ്ങൾ എങ്ങനെ ഇളിഭ്യരാകാതിരിക്കും? സംസ്ഥാനത്തെ DGP Sheikh Darvesh സാഹിബിന്റെ അഭിപ്രായം അതാണ്. പക്ഷേ ഇതിനെല്ലാം മുകളിൽ സർവ്വസംഹാര ശക്തിയുള്ള അധികാര കേന്ദ്രം ഇരിക്കുകയല്ലേ സാർ? പ്രൊട്ടക്ട് ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ ആരെയും പ്രൊട്ടക്ട് ചെയ്യും. അതിലിപ്പോ ബാക്കിയുള്ള ഞങ്ങൾ മാത്രമല്ല കേട്ടോ, കേരളത്തിലുള്ള മുഴുവൻ ആളുകൾ ഇളിഭ്യരായി. എങ്ങനെ ഇളിഭ്യരാകാതിരിക്കും? ഇതല്ലേ കേരളത്തിലെ അവസ്ഥ.
അല്ല, കേരളത്തിലെ ജനങ്ങളെ ഇളിഫിരാക്കാൻ നിങ്ങൾ 2021 മുമ്പ് നിങ്ങൾ എത്രയോ കഠിനമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ ജനങ്ങളെ ഇളിഫിരാക്കിയിട്ടുണ്ട്. വിവേകശാലികളും ബുദ്ധിശാലികളുമായ കേരളത്തിലെ ജനങ്ങളെ അങ്ങനെയൊന്ന് ടാർഗറ്റ് ചെയ്ത് സംസാരിക്കണം. അവരാരും മണ്ടന്മാരൊന്നുമല്ല. നിങ്ങൾക്ക് ഈ പി ശശിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ രക്തം എടുക്കണമെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര നിർബന്ധം? അദ്ദേഹത്തിനെ കുറിച്ച് പരാതി എഴുതി കൊടുത്താൽ അന്നേരം പരിഗണിക്കുമെന്നുള്ളൊരു അൻവർ ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്?
അല്ല, PV Anwar ഒരു വാർത്താ സമ്മേളനത്തിൽ എന്തൊക്കെ പറഞ്ഞു? നമ്മളൊക്കെ അരിയാഹാരം കഴിക്കുന്ന ആളുകളാണല്ലോ, പി ശശിയും അത് തന്നെയല്ലേ കഴിക്കുന്നത്, ഇതൊന്നും അദ്ദേഹത്തിന്റെ അറിവോടുകൂടി അല്ലാതിരിക്കില്ലല്ലോ എന്ന് പറഞ്ഞ ആളാണ് CPM MLA PV Anvar. എന്തൊക്കെ പറഞ്ഞു എന്നുള്ള കാര്യം വേണമെങ്കിൽ ഞാൻ വെർബാറ്റിം വായിച്ചു തരാം, വേണ്ടല്ലോ, ശ്രീ റെജി ലൂക്കോസും കേട്ടതാണല്ലോ.
അതിന്റെ ആവശ്യമില്ല.
അപ്പോ പരസ്യമായി ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യം എന്താണ് CPM MLA എഴുതി കൊടുക്കാതിരുന്നത്? എഴുതി കൊടുക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ പരിശോധിക്കാത്തത് എന്ന് പാർട്ടി പറയുന്നത് എന്തുകൊണ്ടാണ്?
അത് വളരെ കൃത്യമല്ലേ? കാരണം ഇതിന് നടപടിക്രമങ്ങളല്ലേ? ഏതെങ്കിലും വഴിയെ പോകുന്ന എന്തെങ്കിലും സംഭവവാസങ്ങൾ ചെണ്ട കൊട്ടി പിന്നെ പാർട്ടി പിന്നെ നടപടി സ്വീകരിക്കുന്നതാണോ? ഇത് ഉത്തരവാദിത്തമുള്ള ഒരു MLA പരസ്യം.
അല്ല, ഈ വഴിയെ പോകുന്ന കാര്യമൊക്കെ പിന്നെ ചെണ്ട കൊട്ടി എന്തിനാണ് നാട്ടുകാരെ അറിയിച്ചത് PV Anvar?
അല്ല, PV Anvar പറഞ്ഞ പരാതികൾ അദ്ദേഹം മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്തു. അദ്ദേഹം പിന്നെ ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറി എഴുതി കൊടുത്തു. ആ എഴുതി കൊടുത്ത അനുസരിച്ചുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു. പരിശോധിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് പറഞ്ഞു. അങ്ങനെ പരിശോധിക്കുന്ന നടപടിയെടുക്കാൻ തന്റേടമുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്ത് നിങ്ങൾക്ക് കേരളത്തിൽ കാണിക്കാവോ?
അല്ല, പരിശോധിക്കുമെന്നൊന്നും ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞില്ല. ഭരണപരമായ പരിശോധന എന്ന് പറഞ്ഞാൽ ഇപ്പോ വെച്ചിരിക്കുന്ന DGPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം, അതല്ലാതെ CPM പരിശോധിക്കില്ല. എന്തൊക്കെയായിരുന്നു ശ്രീ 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 റെജി ലൂക്കോസ്? നോക്കൂ, ഇപ്പോ അദ്ദേഹം ഇതാ ഇരട്ടച്ചങ്കനെ കാണാൻ ആദ്യം വരുന്നു. അപ്പോ അതോടുകൂടി ആ മീറ്റിങ്ങോട് കൂടി അങ്ങോട്ട് പോയ ശൗര്യം ഇങ്ങോട്ടില്ല. അതിനുശേഷം പാർട്ടി സെക്രട്ടറിയെ കാണാൻ പോകുന്നു. അപ്പോൾ പാർട്ടി അണികളെല്ലാം, നിങ്ങളുടെ കടന്നലുകളെല്ലാം ഇപ്പൊ പാർട്ടി ഇപ്പൊ അല്ല ശരിയാക്കി, പാർട്ടി ഇപ്പോ ശരിയാക്കി കാണിച്ചു തരും എന്ന് പറയുന്നു. ഇന്നിപ്പോ പാർട്ടി സെക്രട്ടറിയും പറയുന്നു ഞങ്ങൾ രാഷ്ട്രീയമായി ഒരു കാര്യവും പരിശോധിക്കുന്നില്ല, ഒരു കാര്യവും ഞങ്ങൾ അന്വേഷിക്കുന്നുമില്ല, അതൊക്കെ ഭരണപരമായി പോലീസിന്റെ കാര്യം ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞു. കഴിഞ്ഞു, ക്ലോസ് ചെയ്തു.
അതെങ്ങനെയാ അഭിലാഷ് അങ്ങനെ പറയുന്നത്? സംസ്ഥാനത്തെ CPM party സെക്രട്ടറിക്ക് ഭരണപരമായിട്ടുള്ള അധികാരമുണ്ടോ? അഭിലാഷ് എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
അയ്യോ, ഭരണപരമായ അധികാരമുണ്ടോന്നല്ല, പാർട്ടിപരമായ അധികാരമുണ്ടല്ലോ, സംഘടനാപരമായ അധികാരമുണ്ടല്ലോ.
നിങ്ങൾ പിന്നെന്താ?
സംഘടന നിയോഗിച്ച ആളല്ലേ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ. അല്ലാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആളെ കെട്ടിയിറക്കല്ലോ, പാർട്ടിയാണ് നിയോഗിച്ചത് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ട്. അവിടെ എന്തെങ്കിലും കാര്യങ്ങളിൽ പരിശോധിക്കാനുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ? ആഭ്യന്തര വകുപ്പിന്റെ ഭരണം ശരിയാണോ എന്ന് സംഘടനാപരമായി പരിശോധിക്കാൻ പറ്റാത്ത പാർട്ടിയാണോ CPM? ഇതുവരെ ഭരണപരമായ ഒരു കാര്യത്തിലും സംഘടനാപരമായ ഇടപെടൽ നടത്തിയിട്ടില്ലേ, പരിശോധിച്ചിട്ടില്ലേ, വിലയിരുത്തിയിട്ടില്ലേ? അതോ ആ ശേഷിയൊക്കെ CPM-ന് കൈമോശം വന്നോ?
അല്ല, ഒരു അല്പസമയം തന്നെ ഞാൻ മറുപടി പറയട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിന്റെ ഉസ്താദുക്കളല്ലേ നിങ്ങൾ കേരളത്തിലെ CPM വിരോധികളായ കുറെ മാധ്യമങ്ങൾ? ആരോപണം നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഞാൻ അതല്ലേ എന്റെ വസ്തുത.
CPM-ന്റെ MLA PV Anvar അല്ലേ പറയുന്നത്? ഇൻവെസ്റ്റിഗേഷനും ജേർണലിസ്റ്റും ഒക്കെ വിട്ടേക്കൂ, ഒരു ജേർണലിസ്റ്റും ഒന്നും പറഞ്ഞില്ല, ഞങ്ങൾക്കൊന്നും പറയാനില്ലെന്ന് കൂട്ടിക്കോ.
അല്ല
പറഞ്ഞല്ലോ PV Anvar. PV Anvar പറഞ്ഞ കാര്യത്തിൽ എന്ത് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ആ ചോദ്യത്തിന് വളരെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മളോട് പറഞ്ഞില്ലേ, ബഹുമാനപ്പെട്ട പിന്നെ ഗോവിന്ദ മാഷിന്റെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം വളരെ സ്ട്രൈറ്റ് ആയിട്ട് കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞില്ലേ? നിങ്ങളുടെ മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം എനിക്ക് തന്ന പരാതിയിൽ അങ്ങനെ ഒരു ആരോപണം ഇല്ല, പരാതി ഇനി തരുവാണെന്നുണ്ടെങ്കിൽ അന്നേരം ആലോചിക്കാന്ന് പറഞ്ഞാൽ വളരെ ക്ലിയർ അല്ലേ? നാളെ ഇതാ അൻവറിന്റെ പത്രസമ്മേളനം ഞാൻ തുടക്കത്തിൽ കണ്ടപ്പോ അദ്ദേഹം നാളെ എന്തോ പരാതി കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ് പരാതി വരട്ടെ. പരാതി ഇല്ലാണ്ട് അന്തരീക്ഷത്തിൽ നിന്നൊരു പിന്നെ എന്താ പറയാ, ഒരു പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ അഭിലാഷിന്റെ പേരിൽ പരാതി ഇല്ലാണ്ട് മാതൃഭൂമിക്ക് നടപടി സ്വീകരിക്കാൻ പറ്റും? എന്റെ ഒറ്റ ചോദ്യം ഇതാ, പരാതി വരട്ടെ.
അല്ല, പി ശശിക്കെതിരെ എന്നുള്ള കാര്യം പോട്ടെ, ആഭ്യന്തര വകുപ്പിനെതിരെയും ഇനി പരാതി കൊടുക്കാതിരുന്നിട്ടുണ്ടാവും അൻവർ. ആഭ്യന്തര വകുപ്പിനെതിരെ പരാതി ഉണ്ടെങ്കിൽ അതും ഇത്ര ഗുരുതരമായ സ്വർണ്ണക്കടത്ത്, കൊലപാതകം തുടങ്ങി ലോകത്തില്ലാത്ത ആരോപണങ്ങളൊന്നുമില്ല. അത് ഉന്നയിച്ചാൽ രാഷ്ട്രീയമായി ശരി, അങ്ങനെ ആഭ്യന്തര വകുപ്പിന്റെ ഭരണം കുത്തൊഴിഞ്ഞോ? നോക്കൂ, RSSുമായി ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട് ADGP എന്ന് അൻവർ തന്നെ ഫേസ്ബുക്കിൽ ആരോപിച്ചിട്ടുണ്ട്. അങ്ങനെ രാഷ്ട്രീയ ശത്രുക്കളുമായി ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ടോ? അദ്ദേഹം വേറെ നാഗ്പൂരിലെ ഓർഡറാണോ അതോ പിണറായി വിജയന്റെ ഓർഡറാണോ സ്വീകരിക്കുന്നത്? ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ ഒന്നും CPM-ഇല്ല. അതൊന്നും പരിശോധിക്കണ്ട, ആലോചിക്കണ്ട, അന്വേഷിക്കണ്ട.
അല്ല അഭിലാഷ്, നിങ്ങൾക്ക് പ്രിയപുത്രനായി ഈ അൻവർ എന്നാ മാറിയത്, PV Anvar MLA. ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാ.
എനിക്ക് പ്രിയപുത്രനൊന്നുമല്ല.
അല്ല നിൽക്കെ അങ്ങനെയൊക്കെ കയറി ചാടി പറയാതെ അദ്ദേഹത്തിനെ നിങ്ങൾ ഏതെല്ലാം രീതിയിൽ വേട്ടയാടിയിരിക്കുന്നു, ഏതെല്ലാം രീതിയിൽ അദ്ദേഹത്തിന്റെ പിന്നെ ഒരു പാർക്കിനെ സംബന്ധിച്ച് വേട്ടയാടിയിരിക്കുന്നു. കോഴിക്കോട് പത്തനംതിട്ട, ക്ഷമിക്കണം, മലപ്പുറത്ത് പത്രസമ്മേളനത്തിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകരെല്ലാം ക്ഷണിച്ചില്ല, ഒന്ന് വന്ന് കാണൂ. ആരെങ്കിലും പോയ വസ്തുക്കൾ തിരിച്ചറിയാനുണ്ട്. എന്നാ ഞാനൊക്കെ അത് അന്വേഷിച്ച ഒരാളാ, അന്നും ചർച്ചയിലുണ്ട് അഭിലാഷോടൊപ്പം ഞാൻ. നിങ്ങൾ ആരെങ്കിലും ഒരു കരുണ അദ്ദേഹത്തിനോട് കാണിച്ചോ? അദ്ദേഹത്തിന് വേട്ടയാടുകയല്ലേ ചെയ്തേ? ഇപ്പൊ നിങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹം നിങ്ങളുടെ പ്രിയപുത്രനായിരിക്കുന്നു. ആ ഉദ്ദേശം പിന്നെന്താ?
അല്ല, അദ്ദേഹം പ്രിയപുത്രനായതല്ല. ഒരു CPM MLA, ഭരണകക്ഷി MLA കുറെ കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയുന്നു. പറയുന്നത് ആരെന്നുള്ളത് വിട്ടേക്കു. പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും പരിശോധനയുണ്ടോ, അന്വേഷണമുണ്ടോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല, ഇപ്പൊ എന്നോട് ചോദിച്ച ചോദ്യത്തിനകത്ത് നേരത്തെ ഒരു മനോജ് ചോദിച്ചതിൽ ആഭ്യന്തര വകുപ്പിനെതിരെ PV Anvar പരാതി കൊടുത്തില്ലെന്ന്.
ആ
ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു പരാതി കൊടുത്തതായിട്ടൊന്ന് അഭിലാഷം തെളിയിക്കോ? മാതൃഭൂമിയിൽ ഒന്ന് ബ്രേക്ക് ചെയ്യോ അതിന്റെ ആ പരാതിയുടെ ഒരു പേപ്പർ കാണിച്ചോണ്ട്.
അല്ല, പരാതി കൊടുത്തില്ലേ? ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി ഘോരഘോരം പറഞ്ഞുകൊണ്ടിരുന്നത്.
അദ്ദേഹം കൊടുത്ത ആഭ്യന്തര വകുപ്പിനെ
അപ്പൊ അദ്ദേഹം പരാതി അതേക്കുറിച്ചും കൊടുത്തിട്ടില്ല.
അല്ല സാർ, അദ്ദേഹം പരാതി കൊടുത്തിരിക്കുന്നത് രണ്ട് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചുള്ള ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് അദ്ദേഹം പരാതി കൊടുത്തിട്ടില്ല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കുക.
ആ രണ്ട് ഉദ്യോഗസ്ഥർ എന്ന് പറയുന്നത് ഒന്ന് ADGP MR Ajith Kumar, law and ഓർഡറിന്റെ ചുമതലയുള്ള കഴിഞ്ഞ 3 കൊല്ലമായി സംസ്ഥാന സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയുടെ വലങ്കൈയായ എല്ലാ കാര്യങ്ങളുടെയും സർവശക്തനായ സർവാധികാരിയായ ആളാണ്.
നിങ്ങൾക്ക് അങ്ങനെ ലക്ഷ്യം ഉണ്ടായിരിക്കാം.
വെറുതെ ഏതോ ഒരു പോലീസുകാരനല്ല, കാക്കിയിട്ട ഏതോ ആളല്ല.
അല്ല, നിങ്ങൾ ഇങ്ങനെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനേക്കാളും അധികാരി MR Ajith Kumar എന്നൊക്കെ നിങ്ങൾ ഇതും ഞാൻ ചോദിക്കട്ടെ, മൂക്കിന് താഴെ ഒരു വീട് പണിതിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ അദ്ദേഹം തന്നെ ഇൻവെസ്റ്റ് ചെയ്ത്, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗങ്ങളെ ഇൻവെസ്റ്റ് ചെയ്ത് ഒരു കെട്ടിടം പണിതിട്ട് പോലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അവസാനം അൻവർ പറഞ്ഞിട്ടില്ല പോയപ്പോ എന്താ 2004 അദ്ദേഹത്തിന്റെ ഭാര്യ പിതാവോ പിന്നെ സംഭാവന ചെയ്ത പൈസ കൊണ്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ എന്താ നിങ്ങൾ 1 കോടി രൂപയൊക്കെ വിലയിട്ടില്ലേ? അപ്പൊ നിങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടുന്ന ആ സമയത്ത് എന്തെങ്കിലും ബ്രേക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. നിങ്ങളുടെ ഇച്ഛാഭാഗമാണ് ഈ പ്രശ്നങ്ങളെല്ലാം. ഇവിടെ നിങ്ങൾ ഗോവിന്ദ മാഷ പിന്നെ പിണറായി വിജയനും തമ്മിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചില്ലേ? ഇന്ന് ഗോവിന്ദ മാഷ് വായിന്ന് അങ്ങനെ ഒരു വാക്ക് കിട്ടിയോ? എത്ര കൃത്യമായിട്ടാ അദ്ദേഹം മറുപടി പറഞ്ഞത്. കേരളത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ?
ഞങ്ങൾ എന്തിനാണ് ഗോവിന്ദ മാസ്റ്ററെയും പിണറായി വിജയനെയും തമ്മിൽ തല്ലിക്കുന്നത്? ഇപ്പോ PV Anwar പറഞ്ഞ കാര്യം പൊതുസമൂഹത്തോടാണ്. പൊതുസമൂഹം എന്ന് പറയുമ്പോൾ ഞാനും താങ്കളും ഒക്കെ ഉൾക്കൊള്ളുന്ന പൊതുസമൂഹമാണ്. പറഞ്ഞിരിക്കുന്നത് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളെ കുറിച്ചാണ്, പോലീസിനെ കുറിച്ചാണ്. ഉന്നയിച്ചിരിക്കുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. അപ്പൊ അതേക്കുറിച്ച് രാഷ്ട്രീയമായി CPM പരിശോധന നടത്തുമോ ഇല്ലയോ, അതാണ് CPM-നോടുള്ള ചോദ്യം. അതാണ് MV Govinda മാസ്റ്ററോട് ചോദിച്ചിട്ടുള്ളത്. ഇല്ല എന്നാണ് ഉത്തരം. അതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ശ്രീ റെജി ലൂക്കോസ്.
അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് ഭരണപരമായിട്ടുള്ള നടപടികൾ നമ്മൾ സർക്കാർ ചെയ്യും. അത് കൃത്യം തന്നെ പ്രീമ ഫൈസിലെ അന്വേഷണത്തിൽ അതിനകത്ത് ശരിയെന്ന് കണ്ടതുകൊണ്ട്, ആ ആരോപണങ്ങൾ ശരിയെന്ന് ബോധ്യമായതുകൊണ്ട് ഒരു IPS ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ ഓർഡർ കൊടുത്തു ഇന്നലെ രാത്രി 9 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹം പറഞ്ഞ അച്ചട്ടം ചെയ്തു. മറ്റൊരു IPS ഉദ്യോഗസ്ഥന്റെ പേരിൽ അന്വേഷണം നടക്കുന്നു. തൃശ്ശൂർ DGP, അദ്ദേഹം തൃശ്ശൂർ IG, മേഖല IG നാളെ അൻവറിന്റെ മൊഴിയെടുക്കും. അതനുസരിച്ചുള്ള നീക്കങ്ങൾ അവിടെ നടക്കും.